ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. പാലകുറുമ്പ ക്ഷേത്രത്തിന് സമീപം പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലാണ് ചന്ത നടക്കുന്നത്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, അനുദിനം വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖല പലപ്പോഴും നിർജീവമായി പോകുമോ എന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിയിലേക്ക്, കർഷകരെയും ഒക്കെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്കാണ് നിലവിൽ കാർഷിക മേഖലയുടെ പോക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജ്ജസ്വലമായി നമ്മുടെ കർഷകർക്കൊക്കെ താങ്ങും തണലുമായി നിൽക്കുന്ന രീതിയിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ പ്രഥമ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നേരത്തെ സിദ്ധേഷ് ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല പ്രൊജക്റ്റുകളും നമുക്ക് എന്താണ് തുടങ്ങി വെക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം വളരെ കൃത്യമായി നമ്മുടെ കൃഷി ഓഫീസറും അതുപോലെ തന്നെ അവിടുത്തെ മുഴുവൻ പ്രവർത്തകരും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി 100% പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷവും അതേ രീതിയിലേക്കുള്ള പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കർഷകരുമായി സംസാരിച്ച് അവരാവശ്യപ്പെടുന്ന പുതിയ നൂതന ആശയങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ തന്നെ സഹായത്തോടു കൂടി നല്ല പദ്ധതികൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ജനപ്രതിനിധികളും മാത്രം വിചാരിച്ചതുകൊണ്ട് കാര്യം ഉണ്ടാവുന്നില്ല. മുഴുവൻ കർഷകരും അതുപോലെ തന്നെ ഒളവണ്ണയിലെ മുഴുവൻ ജനങ്ങളും അതിന് സജ്ജമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് സ്ഥലം തരിശായി കിടക്കുന്നുണ്ട്. നെൽകൃഷിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വയലുകളൊക്കെ തന്നെ തരിശായിട്ടാണ് നിലവിൽ കിടക്കുന്നത്.
പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്ത നടത്തുന്നത്. വാഴയൂർ സർവീസ് സഹകരണ ബാങ്കുമായി സഹകരിച്ച് വിവിധ ഇനം ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകൾ, കുറ്റ്യാടി തെങ്ങിൻ തൈകൾ എന്നിവയുടെ വിപണനവും ചന്തയിൽ നടക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കർഷക സഭയുടെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അപ്പൊ നമുക്കറിയാം, ഞാറ്റുവേല ഇപ്പൊ ഈ ഒരു സമയം 5-ാം തീയതി 6-ാം തീയതി വരെ നമുക്ക് തിരുവാതിര ഞാറ്റുവേല പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ പണ്ട് മുതലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തിരുവാതിര ഞാറ്റുവേലയുടെ ഒരു പ്രാധാന്യം. തിരുവാതിര ഞാറ്റുവേലയിൽ നമ്മൾ എന്ത് നട്ടാലും, ഒരു കൊമ്പ് ഒടിച്ചു കുത്തി നട്ടാലും അത് ഉണ്ടാവും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അത് ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ്, ആ ഒരു പാരമ്പര്യം കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരു ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു പരിപാടി നിങ്ങളെല്ലാവരും ചേർന്ന് വൻ വിജയമാക്കി തരും എന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിവിധ തരം ഫ്രൂട്ട് പ്ലാന്റ്സുകൾ, പച്ചക്കറി തൈകൾ, തെങ്ങിൻ തൈകൾ, വളം, അങ്ങനെ പലവിധ ഐറ്റംസ് നമ്മുടെ വാഴയൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെയും അതുപോലെ തന്നെ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക.